ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് YT സ്റ്റുഡിയോയിൽ ഒരു Notification വന്നിട്ടുണ്ട്. അതേക്കുറിച്ചിട്ടാണ്. നമ്മുടെ ഫാമിലി നിരന്തരം മെസ്സേജ് ആയിട്ട് പറയുന്നുണ്ട്, ഇത് എന്താണ് ഇതിനെക്കുറിച്ച് പറയുമെന്ന്. തീർച്ചയായിട്ടും പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ YT Studio open ചെയ്യുക. ഇവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഫെസ്റ്റീവ് പ്രൊമോഷൻ ആർ ലൈവ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഫ്ലിപ്കാർട്ട് ആൻഡ് മിന്ത്ര, അതായത് ഇത് വന്നാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് പ്രൊഡക്റ്റ് ടാഗ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് 10,000 സബ്സ്ക്രൈബ്സ് ഉള്ളവർക്കാണ്. അതുപോലെ തന്നെ മോണിറ്റൈസേഷനും ആയിരിക്കണം, ചാനൽ മോണിറ്റൈസേഷൻ ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പലവരുടെയും ഈ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനുള്ള ഓപ്ഷനും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊരു എക്സ്ട്രാ ബോണസൊക്കെ ലഭിക്കുന്ന ഒരു ഫീച്ചർ ഇതിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരു 10 ദിവസം ഈ സെപ്റ്റംബർ 18 തൊട്ടിട്ട് ഈ 30-ാം തീയതി വരെ, സെപ്റ്റംബർ 30-ാം തീയതി വരെ ഈ ഒരു എക്സ്ട്രാ ബോണസും കൂടി ലഭിക്കുന്ന ആ ഒരു കാര്യം കൂടി ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫെസ്റ്റിവൽ, അതായത് ഫ്ലിപ്കാർട്ടിൻ്റെയും അതുപോലെ മിന്ത്രയുടെയും ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. Flipkart big million day sale and Myntra big fashion festival sale, ഈ രണ്ട് കാര്യം കൂടി വന്നതുകൊണ്ട് ഇതിൽ എക്സ്ട്രാ ഏണിങ്സ് ഉണ്ടാക്കാൻ നമ്മുടെ ഓഡിയൻസിന് സാധിക്കുന്നതായിരിക്കും എന്നുള്ള ഒരു Notification അറിയിച്ചുകൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ലേൺ മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം. ഇതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിൽ കൂടുതൽ കാര്യം എന്ന് വെച്ചാൽ ആദ്യം ഇതിൻ്റെ ക്രൈറ്റീരിയ, ഇതിൻ്റെ എലിജിബിലിറ്റി എന്താണ്, ഇതിൽ ഈ ഒരു നമുക്ക് ടാഗ് പ്രൊഡക്റ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ്, അതായത് പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെയാണ് ക്രൈറ്റീരിയ എന്നുള്ളതാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഒന്ന്, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ഉണ്ടായിരിക്കണം. രണ്ട്, നമ്മുടെ ചാനൽ കിഡ്സ് ചാനലാവാൻ പാടില്ല, മ്യൂസിക് ചാനലാവാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ മേഡ് ഫോർ കിഡ്സ് ആവാൻ പാടില്ല, അത് നമ്മൾ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഈ ഒരു അഫിലിയേറ്റ് പ്രോഗ്രാമിൽ നമ്മൾ ജോയിൻ ചെയ്യും. മോണിറ്റൈസേഷൻ പേജിൽ പോയിട്ട് തന്നെ 10,000 സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു അഫിലിയേറ്റ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യണം. അതിൽ തന്നെ സെറ്റപ്പ് ഉണ്ട്, അതിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യണം, അത് അപ്രൂവൽ കിട്ടും. അപ്പോൾ തന്നെ അപ്രൂവൽ കിട്ടും. പിന്നെ നമുക്ക് പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാം. ഈ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരിക്കണം വീഡിയോയിൽ. ഇത് ഇതിൻ്റെ ഒരു റൂൾസായിട്ട് വന്നതാണ്, രണ്ടാമത്തെ ഒരു അപ്ഡേറ്റായി വന്നതാണ്. മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് പേര് ഇത്തരത്തിൽ പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇതിൽ പലവരും ഈ ഓഡിയൻസ് കബളിപ്പിക്കപ്പെടാൻ തുടങ്ങി. അങ്ങനെ കബളിപ്പിക്കപ്പെടാൻ തുടങ്ങിയപ്പോൾ ഈ ഒരു യൂട്യൂബ് തന്നെ മനസ്സിലാക്കി ഒരുപാട് പേരുടെ പൈസ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഓഡിയൻസിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവർ നേരിടുന്നുണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നത്. നിങ്ങൾ എന്ത് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണോ പറയുന്നത്, നിങ്ങൾ ടാഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ മൊബൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഈ മൊബൈലിൻ്റെ ടാഗ് പ്രൊഡക്റ്റ് ടാഗായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ടാഗ് ചെയ്യുമ്പോൾ ഞാൻ മൊബൈലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് പറയാണ്ട് ഈ മൊബൈൽ ഇവിടെ വെച്ചു, ഇത് Realme X2 ആണ്. അപ്പോൾ ഈ Realme X2 എന്ന് പറയുന്ന സെറ്റ് നല്ലതാണ്, നിങ്ങൾക്ക് വാങ്ങാൻ ഞാൻ പ്രൊഡക്റ്റ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് കാണിക്കുന്നില്ല, അതിനെക്കുറിച്ച് ഒന്നും വിവരിക്കുന്നില്ല, അതിൻ്റെ ഫോട്ടോസൊന്നും ഒന്നും ഞാൻ അതിനെക്കുറിച്ചിട്ട് കാണിക്കുന്നില്ലെങ്കിൽ ആ ഒരു ടാഗ് ചെയ്യുന്ന ആ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യുമ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ആ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാതാകും എന്നുള്ളതാണ് നിരന്തരം നമ്മളിത് ആവർത്തിച്ച് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇതിൽ കുറച്ച് നമുക്ക് കിട്ടുന്ന എന്തൊക്കെയാണ് ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, സെപ്റ്റംബർ 18 തൊട്ടിട്ട് ഈ 30-ാം തീയതി സെപ്റ്റംബർ 30 വരെ ഇതിൻ്റെ ഒരു ബിഗ് ബില്യൺ സെയിൽ, ഏറ്റവും കൂടുതൽ സെയിൽ നടത്തുന്നവർക്ക് ബോണസ് ലഭിക്കുന്നതായിരിക്കും. ആ ബോണസ് ഇപ്രകാരമാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, എത്ര ഡോളറാണെന്നുള്ളതൊക്കെ 25 $25 കേട്ടോ ബോണസ്. പിന്നെ ഈ ഒരു അതായത് $500 സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ 25 ബോണസ് ലഭിക്കുന്നത്. ഇങ്ങനെ ഓരോ സെയിലിനും എത്ര ബോണസ് ലഭിക്കുന്നു എന്നുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ ഇതിൽ ഡേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, എപ്പോഴാണ് എപ്പം മുതലാണ്. അതായത് ഇതിൽ കണ്ടോ സെപ്റ്റംബർ 18 മുതൽ അതുപോലെ സെപ്റ്റംബർ 30 വരെയാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ നിങ്ങളുടെ 45 ദിവസത്തിന് ശേഷമാണ് ഈ ഒരു പീരീഡ്, അതായത് ഈ 30 വരെ ഉള്ളൂ കേട്ടോ, സെപ്റ്റംബർ 30 വരെ ഉള്ളൂ. അതിനുശേഷം ഒരു 45 ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് ഈ ബോണസ് ആക്റ്റീവ് ആവുള്ളൂ. ബോണസ് ആക്റ്റീവ് ആയാലും നമ്മുടെ ആഡ്സെൻസിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ 60 to 120 ദിവസം ടൈം എടുക്കും. ഓക്കെ, 60 ദിവസം തൊട്ട് 120 ദിവസം വരെ ടൈം എടുത്തിട്ടാണ് ഇതിൽ കിട്ടുന്ന കമ്മീഷൻ ആയിക്കോട്ടെ ബോണസ് ആയിക്കോട്ടെ നിങ്ങളുടെ ആഡ്സെൻസിലോട്ട് കയറുള്ളൂ. അതെന്തിനാണെന്ന് വെച്ചാൽ ചിലവർ ഈ സാധനം പർച്ചേസ് ചെയ്യും, എന്നിട്ട് ചിലപ്പോൾ റിട്ടേൺ ചെയ്യും. അപ്പോൾ റിട്ടേൺ ചെയ്യുമ്പോൾ റീഫണ്ട് അവർ വാങ്ങിയിട്ട് റിട്ടേൺ ചെയ്യുമ്പോൾ ആ ഫണ്ട് തിരിച്ചു കൊടുക്കുക മൂലം അതിൻ്റെ ബോണസ് നമുക്ക് കിട്ടത്തില്ല. നമ്മൾ ആരാണോ ടാഗ് പ്രൊഡക്റ്റായിട്ട് വെച്ചത്, ഓക്കെ, പ്രൊഡക്റ്റ് ടാഗായിട്ടൊക്കെ വെക്കുമ്പോൾ പലവരും സെയിൽ ബൈ ചെയ്യും. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ബൈ ചെയ്തു എന്ന് കരുതിയിട്ട് ആ ഒരു നമ്മുടെ ഈ ഒരു ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ മിന്ത്ര ആയിക്കോട്ടെ നമുക്ക് പെട്ടെന്ന് കമ്മീഷൻ തരത്തില്ല. അതിനുള്ളൊരു കാലതാമസമാണ് ഇത്തരത്തിലെടുക്കുന്നത്, 60 to 120 ദിവസം എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കുക, ഇത്തരത്തിലാണ് ഈ ഒരു കാര്യം നമ്മളെ ഈ ഒരു ബിഗ് ബില്യൺ ഇവരുടെ, അതായത് ഇപ്പോൾ നമുക്കുള്ളത് ആകെ ഫ്ലിപ്കാർട്ടും മിന്ത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ ഒരു അഫിലിയേറ്റിംഗ് മാർക്കറ്റിങ്ങിൻ്റെ അഫിലിയേറ്റിംഗ് പ്രോഗ്രാമിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നന്നായിട്ട് ഡീപ്ലി നന്നായിട്ട് വർക്കൗട്ട് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഹ്വാനം ഇത്തരത്തിലൊരു Notification തന്നതാണ്. അപ്പോൾ ഇതേക്കുറിച്ച് ഡീറ്റെയിലായി മനസ്സിലാക്കിയെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. പലവർക്കും ഈ ഒരു ഓപ്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴുമായിട്ട് അവർ വീഡിയോയിൽ പറയാത്തതും അവരുടെ ചാനലുമായിട്ട് ഒരു റിലേറ്റഡ് ആയിട്ടില്ലാത്ത സാധനങ്ങളൊക്കെ ഇത്തരത്തിൽ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ഓപ്ഷൻ എടുത്തു കളയുന്നുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റൂൾസൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. കണ്ണി കണ്ട തോന്നിയ പോലെയുള്ള പ്രൊഡക്റ്റുകളൊന്നും കൊടുത്തിട്ട് എനിക്ക് അഫിലിയേറ്റിംഗ് വരുമാനം കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കരുതിയിട്ട് നിങ്ങൾ ചെയ്യരുത്. അതേക്കുറിച്ച് വിവരിച്ച് അതേക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓഡിയൻസ് തെറ്റിദ്ധരിക്കപ്പെടില്ല എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ആ ഒരു ഓപ്ഷൻസ് അഫിലിയേറ്റിംഗ് പ്രോഗ്രാമിൻ്റെ ഓപ്ഷൻ നിലനിൽക്കുന്നതായിരിക്കും. അതായത് പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ നിലനിൽക്കുന്നതായിരിക്കും. അത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കിട്ടുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പോവാണ്ട് കാത്തു സൂക്ഷിക്കുക. അതും കൂടി ഞാൻ ഇതിലൂടെ ഉണർത്തുകയാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.